വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് പോയ പാങ്ങോട് മിലിട്ടറി സ്റ്റേഷനിലെ സൈനികർക്ക് വമ്പൻ സ്വീകരണം നൽകി. പാങ്ങോട് മിലിട്ടറി സ്റ്റേഷനിലെ നൂറ്റി എഴുപത്തിയൊന്ന് പേർക്കാണ് സ്വീകരണം നൽകിയത്. സ്റ്റേഷനിലെ പന്ത്രണ്ട് പേർ ഇപ്പോഴും ഉരുൾപൊട്ടലുണ്ടായ വയനാട് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ചൂരൽമല, മുണ്ടക്കൈ എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനായി പാങ്ങോട് സൈനിക ക്യാമ്പിൽ നിന്ന് സൈനികർ വയനാട്ടിൽ എത്തിയിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ബെയ്ലി പാലം നിർമ്മിച്ചാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മറാത്ത മദ്രാസ് റെജിമെന്റിലെ നൂറ്റി മുപ്പത് സൈനികരായിരുന്നു ആദ്യം പോയത്. ക്യാപ്റ്റന്മാരായ സൗരഭ്, തുഷാർ എന്നിവർ സംഘത്തിന് നേതൃത്വം നൽകി. ഒരു സംഘം റോഡ് മാർഗവും മറ്റൊരു സംഘം വിമാനത്തിലും പോയി. ക്രെയിൻ, ആംബുലൻസ്, ട്രക്കുകൾ, കുടിവെള്ള ടാങ്കർ തുടങ്ങിയവ വിമാനത്തിൽ കൊണ്ടുപോയിരുന്നു. വയനാട് ദുരന്തത്തിൽ ഇതുവരെ മരിച്ചവരുടെ എണ്ണം നാനൂറ്റി ഇരുപത്തിയേഴായി. നൂറ്റി മുപ്പത് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മുണ്ടക്കൈ ദുരന്തത്തിൽ ഇന്ന് നടത്തിയ തെരച്ചിലിലും ശരീരഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. പരപ്പൻപാറയിൽ സന്നദ്ധ പ്രവർത്തകരും ഫോറസ്റ്റ് സംഘവും നടത്തിയ തെരച്ചിലിലാണ് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തത്. പരപ്പൻപാറയിലെ പുഴയോട് ചേർന്ന ഭാഗത്താണ് ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. രണ്ട് കാലുകളാണ് കണ്ടെത്തിയത്. അതിനിടെ പരപ്പൻപാറയിലെ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഒരു ശരീരഭാഗം കൂടി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മൂന്ന് മൃതദേഹം കിട്ടിയ സ്ഥലത്തു നിന്ന് തന്നെയാണ് ശരീരഭാഗങ്ങൾ കിട്ടിയത്. പുഴയോട് ചേർന്നുള്ള ഭാഗത്ത് രണ്ടു കാലുകളാണ് കിട്ടിയത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ മൃതദേഹങ്ങൾ അവിടെയുണ്ടോ എന്നാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഇവിടെ ഒഴുക്കുള്ള പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ ഒഴുകി വന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. അതേസമയം ശരീരഭാഗങ്ങൾ എയർലിഫ്റ്റ് ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കുന്നതേയുള്ളൂ. കാലാവസ്ഥ അനുകൂലമായതിനാൽ എയർലിഫ്റ്റ് ചെയ്യാനാകുമെന്നാണ് കരുതുന്നത്. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ആറ് സോണുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. തെരച്ചിലിൽ ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ദുരന്തത്തിൽപ്പെട്ട നൂറ്റി ഇരുപത്തി ആറ് പേരെ ഇനി കണ്ടെത്താനുണ്ട്. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും തെരച്ചിലിനുണ്ട്.